ഹലോ, പ്ലാന്റ് ലവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സെയിൽസ് വീഡിയോ ആയിട്ടാണ് ട്ടോ വന്നിരിക്കുന്നത്. ഇന്ന് ഒത്തിരി ഡിമാൻഡുള്ള രണ്ട് പ്ലാന്റുകളായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നാടൻ പെറ്റൂണിയ പ്ലാന്റുകളും അതുപോലെ തന്നെ ഹാങ്ങിങ് വിങ്ക ചെടികളും കേട്ടോ. ഏറ്റവും റേറ്റ് കുറവിലാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ മറ്റൊരു ചാനലായിട്ടുള്ള പ്ലാന്റ്സ് ആൻഡ് പോട്ട്സിലും ഓൾറെഡി ഈ വീഡിയോ അപ്ലോഡഡ് ആയിട്ടുണ്ട് കേട്ടോ. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഏറ്റവും റേറ്റ് കുറവിലാണ് പ്ലാന്റ്സുകൾ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ വേണ്ടവർ DTD WhatsApp number സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യുക. DTDC courier service വഴിയായിട്ടും അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് വഴിയായിട്ട് നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നുണ്ട്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും അതിൻ്റെ റൂട്ട് സിസ്റ്റം ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതെല്ലാം കണ്ടതിന് ശേഷം പ്ലാന്റുകൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. സ്ക്രീൻഷോട്ടുകൾ അയച്ചു തരാം. നല്ല ഹെൽത്തി ആയിട്ടുള്ളതും നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒത്തിരി ഡിമാൻഡുള്ള പ്ലാന്റാണ് കേട്ടോ, നാടൻ പെറ്റൂണിയ. ഇത് നാടൻ പെറ്റൂണിയയുടെ സിംഗിൾ പെറ്റലായിട്ടുള്ള ഡാർക്ക് ബ്ലൂവിൻ്റെ അതുപോലെ തന്നെ വൈറ്റിൻ്റെയും തൈകൾ നല്ല ക്വാണ്ടിറ്റി നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഹാങ്ങിങ് വിങ്ക ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ ഒരു നമുക്കൊരു ഡാർക്ക് പിങ്കും പർപ്പിളും കൂടി മിക്സ് ആയത് ഈ ഒരു കളറിൻ്റെ പ്ലാന്റും നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ടിട്ടും ഒത്തിരി ഡിമാൻഡുള്ള പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ രണ്ട് ചാനലും, ഈ ചാനലും അതുപോലെ തന്നെ PLANT LOVERS എന്ന ചാനലിൽ നമ്മൾ വീഡിയോ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്, അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നല്ല കണ്ടോ ട്രേകളിൽ പിടിപ്പിച്ചിരിക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ എല്ലാം തന്നെ. അതുപോലെ തന്നെ റേറ്റും വളരെ കുറവ് റേറ്റിലാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട് ഏത് കളറാണെന്നുള്ള കാര്യമൊക്കെ പ്രത്യേകം മെൻഷൻ ചെയ്ത് ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടോ, ഇത് ഡാർക്ക് ബ്ലൂ കളറാണ്. ഇതിൻ്റെയൊക്കെ നോക്കൂ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയായിരിക്കും നമ്മൾ തരുന്നത് കേട്ടോ. പ്ലാന്റ്സിൻ്റെ സൈസ് ചെറുതാണ്, അത് പ്രത്യേകം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ചെറിയ തൈകളാണ്, ഏറ്റവും റേറ്റ് കുറവിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോന്ന് കാണാം. അപ്പോൾ ദാ ഇത് നമ്മുടെ ഡാർക്ക് ബ്ലൂ കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ മിക്കതിലും മൊട്ടുകൾ ഇട്ടിട്ടുണ്ട്, ചിലതിൽ പൂക്കളുണ്ടായി പൊഴിഞ്ഞു. കണ്ടോ, ഇങ്ങനെയാണ് പൂക്കൾ ചിലതിൽ വിരിയാറായിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റൂട്ട് സിസ്റ്റവും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്താ ഈ ഒരു സൈസൊക്കെയാണ് പ്ലാന്റ് വരുന്നത് കേട്ടോ. വലുപ്പ ചെറുപ്പ വ്യത്യാസങ്ങൾ പ്ലാന്റ്സിനുണ്ട്. എങ്കിലും മാക്സിമം ആദ്യം ആദ്യം വരുന്ന ഓർഡേഴ്സ് കണക്കാക്കിയിട്ട് നമ്മൾ മാക്സിമം വലുപ്പമുള്ള തൈകൾ തന്നെ വെച്ച് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഇതിപ്പോൾ ട്രേകളിൽ പിടിപ്പിച്ചിരിക്കുന്നതുകൊണ്ട് അത്യാവശ്യം നനവുള്ളതുകൊണ്ട് കേട്ടോ. ഇതിൻ്റെ പോട്ട് മിക്സ് നല്ല ജൈവികമായിട്ടുള്ള ചകിരിച്ചോറും മണലും പെർലൈറ്റും കൂടി മിക്സ് ചെയ്തിട്ടുള്ള പോട്ട് മിക്സാണ്. അപ്പോൾ നമുക്ക് ഹാൻഡിൽ ചെയ്യാനും എടുക്കാനും എളുപ്പമാണ്. ഇതാ കണ്ടോ, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ ആ റൂട്ട് സിസ്റ്റം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇനിയിപ്പോൾ നമുക്കിത് അയക്കാൻ നേരത്തെ കണ്ടോ, ഇതുപോലെ പൊക്കി വളരെ പതിയെ നമുക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ ഇതാ ഒരു ഡാമേജും കൂടാതെ നമുക്ക് ഈ ചെടി സേഫായിട്ട് കസ്റ്റമറിന് അയച്ചു കൊടുക്കാൻ പറ്റും. കണ്ടോ, ഒരു പ്രശ്നം ഉണ്ടാവില്ല ഈ ഒരു പ്ലാന്റിന്. എത്രത്തോളം ഇതാ റൂട്ട് ഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. കണ്ടോ, ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഇത് ഡാർക്ക് ബ്ലൂ ആണ്. ഇതിൻ്റെ റേറ്റ് നമ്മൾ ഇന്നത്തെ മാർക്കറ്റിൽ ഏറ്റവും കുറവ് റേറ്റ് 40 രൂപയ്ക്കാണ് ഈ ഒരു സൈസ് തൈകൾ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 40 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇതാ ഇത് വൈറ്റാണ്. ഇതിൻ്റെ റേറ്റും 40 രൂപയ്ക്ക് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. വൈറ്റിനൊക്കെ അത്യാവശ്യം റേറ്റ് ഉള്ളതാണ്. ഇതും ഇതുപോലെ തന്നെ ചകിരിച്ചോറിലാണ് പിടിപ്പിച്ചിരിക്കുന്നത്. ജസ്റ്റ് നമുക്കിതാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നേരത്തെ എടുത്ത പോലെ തന്നെ ഈ പ്ലാന്റ് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയായിരിക്കും നമ്മൾ തരുന്നത്. ഇതിൻ്റെ റേറ്റും 40 രൂപ തന്നെയാണ് കേട്ടോ. വെച്ച് പിടിപ്പിക്കാൻ വളരെ എളുപ്പമാണ്, കാരണം നല്ല റൂട്ട് ഫോം ചെയ്തിരിക്കുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ നമുക്കിതെടുത്തിട്ട് ചെറിയൊരു പോട്ടിലേക്ക് വെച്ചിട്ട് വേണമെങ്കിൽ അയച്ചു തരാനായിട്ട് സാധിക്കും കേട്ടോ. ഇനി അടുത്തത് ഹാങ്ങിങ് വിങ്കയാണ്. ഹാങ്ങിങ് വിങ്ക അത്യാവശ്യം ഡിമാൻഡുള്ള പ്ലാന്റാണ് കേട്ടോ. പ്രത്യേകിച്ച് കളർ, ഈ ഒരു കളറിന് ഒത്തിരി ഡിമാൻഡുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അത്യാവശ്യം നല്ല ഹെൽത്തിയും വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് ഇവിടെ ഉള്ളത്. ഹാങ്ങിങ് വിങ്ക ഇത്രയും കൂടിയും റൂട്ട് സിസ്റ്റം ഇത്രയും കൂടി നല്ല രീതിയിൽ ഫോം ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇതാ ജസ്റ്റ് നമുക്കിങ്ങനെ ടക്ക് ചെയ്താൽ തന്നെ നമുക്കിതുപോലെ പൊക്കിയെടുക്കാൻ പറ്റും. ഇതുണ്ടോ, ഇതിൻ്റെ റൂട്ട് സിസ്റ്റം നോക്കി, ഇത്രത്തോളം റൂട്ട് ഫോം ചെയ്ത പ്ലാന്റുകളാണ് നമ്മൾ തരുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് തൈകൾ നമ്മൾ 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഹാങ്ങിങ് വിങ്കയുടെ ഈ ഒരു പ്ലാന്റുകൾ ചിലതിൽ മുട്ടോട് കൂടിയുണ്ട്, ഒരു മിക്കതിൽ മുട്ടോട് കൂടിയിട്ട് നിൽക്കുന്നത്, ചിലതിൽ പൂക്കളോട് കൂടിയിട്ട് നിൽക്കുന്നുണ്ട്. ഈ ഒരു പ്ലാന്റ് നമ്മൾ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതായത് നമ്മുടെ നാടൻ സിംഗിൾ പെറ്റൽ ബ്ലൂ കളറിൻ്റെ പ്ലാന്റുകളും അതുപോലെ തന്നെ ഇതാ വൈറ്റ് കളറും പെറ്റൂണിയയുടെ കേട്ടോ. അതുപോലെ തന്നെ ഇതാ നമ്മുടെ ഹാങ്ങിങ് വിങ്കയുടെ ഈ ഒരു കളർ, ഒരു പർപ്പിളും പിങ്കും കൂടി മിക്സായ ഈ ഒരു കളറിൻ്റെയും പ്ലാന്റുകൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈസിൽ നമുക്ക് അയക്കാനും സുഖമാണ്, അതുപോലെ തന്നെ പിടിപ്പിച്ചെടുക്കാനും വളരെ സുഖമാണ്. പ്രത്യേകിച്ച് ഈ ഒരു പോട്ട് മിക്സ് ഈസി ടു ഹാൻഡിലാണ്, ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര എളുപ്പമുള്ള പോട്ട് മിക്സാണ്. അപ്പോൾ സേഫായിട്ട് നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് സാധിക്കും. വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ മറ്റൊരു ചാനലിട്ടുള്ള പ്ലാന്റ് ലവേഴ്സിലും വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇന്ന് ഞാൻ ഈ വീഡിയോ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നാളെ ആയിരിക്കും പ്ലാന്റ് ലവേഴ്സിൽ അപ്ലോഡ് ചെയ്യുക. കാരണം ഇപ്പോൾ ഒരു ലൈറ്റ്നിങ്ങിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ക്ലിയർ ആയിട്ടൊക്കെ നമുക്ക് വീഡിയോ എടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പ്ലാന്റുകൾ വേണ്ടവർ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, കോൺടാക്റ്റ് ചെയ്യുക. ഇത് ഹോൾസെയിലായിട്ട് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. കാരണം അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഇപ്പോൾ നമുക്ക് കയ്യിലുണ്ട്. അപ്പോൾ ഹോൾസെയിലായിട്ടും അവൈലബിൾ ആയിട്ടാണ് പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. DTDC courier service വഴിയായിട്ട് അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് വഴിയായിട്ട് നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നുണ്ട്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയായിട്ടാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. എപ്പോഴും വെറൈറ്റി കൊണ്ടുവരാൻ പ്ലാന്റ്സ് ആൻഡ് പോട്ട്സ് ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു തേടലിൻ്റെ ഒരു പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഇത്രയും നല്ല പ്ലാന്റ്സുകൾ കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് പെറ്റൂണിയ റെഡ്, സ്കാർലറ്റ് റെഡിൻ്റെ പ്ലാന്റുകൾ ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അതൊരു ഇച്ചിരി കൂടി സൈസ് ആവാൻ വേണ്ടിയിട്ടാണ് ഈ ആയതിനു ശേഷം ഇടാമെന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാതിരിക്കുന്നത് കേട്ടോ. അതൊരു ഇച്ചിരി കൂടി ഹൈറ്റൊക്കെ ആയി സൈസൊക്കെ ആയി എന്ന് തോന്നിക്കഴിഞ്ഞാൽ റൂട്ട് സിസ്റ്റമൊക്കെ ഇത്തിരി കൂടി ഡെവലപ്പ് ആയി കഴിയുമ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ വീഡിയോ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank.